കലത്തപ്പം ഉണ്ടാക്കിയിട്ട് ഇനിയും ശരിയാകാത്തവർക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ. കുതിരാനായിട്ട് മാറ്റി വെച്ച പച്ചരി നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1/4 കപ്പ് ചോറ്, അര ടീസ്പൂൺ ചെറിയ ജീരകം, 4 ഏലക്കായ, അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സീന്റെ ജാറിലിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ഈ ഒരു മിക്സ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി കൂടെ ഉരുക്കിയിട്ടെടുക്കുക. ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ അരച്ചെടുത്ത ഈ ഒരു മിക്സിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഉടൻ തന്നെ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. കലത്തപ്പം റെഡിയാക്കാനായിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അരച്ചെടുത്ത ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 20 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നല്ല ആരെടുത്ത സോഫ്റ്റായിട്ടുള്ള കലത്തപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത്.